ആ മസിലും കാണിച്ച് നിൽക്കുക. സാരമില്ല, ഒരു ബനിയൻ ഇട്ടുണ്ടോ?
ഇതെൻ്റെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനൊന്ന് എഴുന്നേറ്റ് വരുന്ന തന്നെ തലവേദനയായിട്ടാണ് കേട്ടോ. ഞാനൊരു മൈഗ്രെയിൻ പേഷ്യൻ്റാണ് ഗൈസ്. തലവേദന വൈകിട്ട് വരെ നിൽക്കല്ലേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് മുടിയൊക്കെ വാരിക്കിട്ട് ഞാൻ അവിടെ മാറിയിരുന്നേ. എല്ലാവർക്കും ഉള്ള പ്രശ്നമുള്ള എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറേ നേരം വിദൂരത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുന്നത്. കുറേ നേരം എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയിട്ട് കുറച്ച് വെള്ളം കുടിച്ച് അടുക്കളയിലായിട്ട് നീങ്ങിയേ. കുഞ്ഞ് ഉറക്കം എണീറ്റിട്ടില്ലായിരുന്നു, അവന് പനിയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നേ.
ചായ.
ചായ അവിടെ എടുത്ത് വെച്ചാൽ ശ്രീക്ക് ചായ എടുത്തു കൊടുക്കാൻ ഭയങ്കര മടിയാണ്. ആരെങ്കിലുമൊക്കെ ചായ കയ്യിലെടുത്ത് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര മടി ഇതിനൊക്കെ ചായ കൊടുക്കാൻ. എന്ത് സ്വഭാവമാണ്. എനിക്ക് പിന്നെ രാവിലെ ചായ കുടിക്കണ ശീലമില്ല. ഞാൻ വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ രാവിലെ. അത് മുമ്പ് തൊട്ടുള്ള ശീലമാണ്. എനിക്ക് രാവിലെ അങ്ങനെ ചായ നിർബന്ധമൊന്നുമില്ല. ആ പിന്നെ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഞാൻ മാറ്റിയേ. അത് ഞാൻ രാത്രി മാത്രം ഇടുന്ന ഡ്രസ്സാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല ലൂസായിട്ടുള്ള ഡ്രസ്സാണ്, അപ്പോൾ ഇടാനും സുഖമാണ്. നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കുന്ന റൊട്ടിയാണ്, അരി റൊട്ടി. നമ്മുടെ ഇവിടെ ആലപ്പുഴ സൈഡിലൊക്കെ ഇതിനെ റൊട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെ റൊട്ടിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അരിപ്പൊടി ആയതുകൊണ്ട് ഇത് പൊട്ടി പൊട്ടി പോകും. ചൂടുവെള്ളം ഒഴിച്ചാൽ ചൂടോടെ തന്നെ നല്ലപോലെ കുഴച്ചെടുക്കണം. എൻ്റെ വേഷം കെട്ട് കാരണം കൈയും കൂടെ പൊള്ളിയിട്ടുണ്ട്.
എണേ
മര്യാദക്ക് സ്പൂൺ വെച്ചോല്ലാം കുഴച്ചാൽ മതിയായിരുന്നു. എൻ്റെ അഹങ്കാരം. ആ അങ്ങനെ മാവൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വാഴയില പറിക്കാനായിട്ട് പോയേ.
ആ
നമ്മുടെ പറമ്പിൽ തന്നെ രണ്ട് മൂന്ന് വാഴ നിൽപ്പുണ്ടേ. റൊട്ടിയുടെ മാവ് വാഴയില പരത്തി കഴിഞ്ഞാൽ ചുടാനായിട്ട് നല്ല എളുപ്പമാണ്. ചിലപ്പോൾ അരിപ്പൊടി ആകുമ്പോഴത്തേക്കും പൊട്ടി പൊട്ടി പോകും. നമ്മൾ പരത്തി വരുമ്പോൾ ഒരു വശം പൊട്ടി.
പോവും.
ശ്രീക്ക് ഇന്ന് നേരത്തെ ഓഫീസിൽ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ചൂടോടെ തന്നെ ഭക്ഷണം വേണേ. അതുകൊണ്ട് ആദ്യം തന്നെ ശ്രീക്ക് റൊട്ടി ചുട്ടി മാറ്റി വെക്കുവാണേ. ഇത് നമ്മുടെ ഈ അരിറൊട്ടിക്ക് കറിയൊന്നും വേണ്ടി വരത്തില്ല. നല്ല ചൂടോടെ തന്നെ അപ്പം തന്നെ നമുക്ക് കഴിക്കാം. പക്ഷെ എന്തെങ്കിലും കറിയുണ്ടെങ്കിൽ ഒരു രസമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചൊരു അച്ചാറാക്കാന്നേ. ഇതിൽ കുറച്ച് മാങ്ങ ഉണക്കിയതിരിപ്പുണ്ടേ. ഇത് വീട്ടിൽ തന്നെ മാങ്ങയാ. മാങ്ങ സീസണിൽ നമ്മൾ അരിഞ്ഞുണക്കി വെച്ചതായിരുന്നേ. വീട്ടിലാണെങ്കിൽ ഒഴിയാതെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അച്ചാർ കാണുവേ. ഒന്നെങ്കിൽ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചാർ കാണും. ഇവിടെ എല്ലാവർക്കും അടമാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ഇട്ട് വെച്ച ഉച്ചക്കത്തേക്ക് നമുക്കാവുമല്ലോ. അങ്ങനെ അച്ചാറുണ്ടാക്കാനുള്ള തന്ത്രപ്പാടാണ്. ഞാൻ വെളുത്തുള്ളി കൂടുതലായിട്ട് ചേർക്കും അച്ചാറിനകത്ത്. എനിക്ക് വെളുത്തുള്ളി മൊരിയുന്ന ഈ സ്മെല്ലില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അച്ചാറിൻ്റെ ആകുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലല്ലേ വരുന്നത്. അച്ചാർ കഴിക്കുമ്പോഴാണല്ലോ ഇടയ്ക്കിടയ്ക്ക് വെളുത്തുള്ളി കടിക്കുന്ന നല്ല നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് അച്ചാറാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് മാങ്ങ എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്.
മസിലും കാണിച്ച് നിൽക്കുക.
അപ്പോഴേക്കും ശ്രീ വിശപ്പിൻ്റെ വിളിയായിട്ട് അടുക്കളയിലോട്ട് വന്നേ. വീഡിയോ എടുക്കുന്ന ശ്രീ കണ്ടിട്ടില്ലായിരുന്നേ. അപ്പോഴേ ശ്രീ ഓർത്ത് ഡ്രസ്സ് ഇട്ടിട്ടില്ലാത്ത കാര്യം. പിന്നെ ഡ്രസ്സ് ഇടാനായിട്ട് റൂമിലോട്ട് പോയേ. പിന്നെ ഞാൻ പറഞ്ഞ ആ ഗ്യാപ്പിൽ കുഞ്ഞ് എണീറ്റിട്ടുണ്ടോന്ന് കൂടെ നോക്കാനായിട്ട് പറഞ്ഞു.
ഏത് സൈഡിൽ പോകും?
അങ്ങനെ ശ്രീ പോയി പിന്നെ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ ഓരോരോ കുശലാന്വേഷണമാണ്, അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുവേ. വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, തമ്മി ഇരുന്ന് എവിടെയും സംസാരിക്കത്തില്ല. അടുക്കളയിൽ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. പാചകയുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ അച്ചാറുമായിട്ടുണ്ട്. അപ്പം ഞാൻ പയ്യനെ കുഞ്ഞെണീറ്റൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വെച്ചേ.
എണീക്ക്, അംഗനവാടി പോണ്ടേ പൊന്നു? എണീച്ചേ, എണീക്ക്. ഞാൻ പോവാണേ, ടാറ്റാ. Good boy. A C ഒന്ന് ഓഫ് ചെയ്താ, പുറകെ ഇരിക്കുന്നു റിമോട്ട്.
Thank you.
കുഞ്ഞിന് പനിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമായിരുന്നേ, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു നിന്ന ആൾക്ക്. എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നു. കുറേ നേരം വിളിച്ചിട്ടാണ് ആളൊന്ന് എഴുന്നേറ്റ് വന്നത് തന്നെ. അംഗനവാടി പോകാനിപ്പോൾ മടിയൊന്നുമില്ല. പനിയായിരുന്നു, കുറച്ച് ദിവസം അംഗനവാടി പോകാൻ പറ്റില്ലല്ലോ, അതിൻ്റെ മടി എന്തായാലും കാണും. എഴുന്നേറ്റ് വന്നതൊക്കെ ഹാപ്പി ആയിട്ടാ ഇനിയാ കഥ ആരംഭിക്കുന്നത്.
അംഗനവാടി പോണ്ടേ? അംഗനവാടി പോ.
പറഞ്ഞ പോലെ തന്നെ ആൾക്ക് ഇത്രയും ദിവസം ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു മടിയുണ്ട്. അപ്പോഴേക്ക് ശ്രീക്ക് ഓഫീസിൽ പോകാൻ ടൈമായ. ഇവിടെ ഒരു പത്ത് മിനിറ്റ് കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം ശ്രീക്ക് വേണ്ട റൊട്ടി ചുട്ടു. ഭയങ്കരമായിട്ട് കിടന്ന് വാശി പിടിക്കുന്നുണ്ടായിരുന്നേ. ഇത് അംഗനവാടി പോകാൻ തുടങ്ങിയ സമയത്ത് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ആരെയും പരിചയമില്ലാത്തതുകൊണ്ട് അവൻ എന്നും വഴക്കായിരുന്നേ. പിന്നെ പിന്നെ കുറച്ച് നാളെടുത്ത് അവനത് ഓക്കെ. അംഗനവാടിയിലെ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് അവൻ അതുമായിട്ട് ബ്ലെൻഡായി പോയി. ഇപ്പോഴത്തെ ഈ വാശി എന്ന് പറയുന്നത് പനിയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ടാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ വീട് ശ്രീയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ഉണ്ട്.
ഞാനാണെങ്കിൽ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ രാത്രി അവിടെ പോയി കിടക്കാറുമുണ്ട്.
വെള്ളം വറ്റിപ്പോയി.
അപ്പോൾ അവൻ എൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാണ് എന്തോ ഭയങ്കര വാശി.
നോക്കിയേ, അമ്മ അവിടെ ഇല്ല.
അമ്മയുടെ പോകണമെന്നുണ്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ച് പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞെങ്കിൽ വാ, ഞാൻ വീട്ടിൽ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
പറഞ്ഞേ.
അമ്മയാണെങ്കിൽ വീട്ടിലില്ലായിരുന്നു, അമ്മ ആശാ വർക്കറാണ്. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് അമ്മ പോയിരുന്നു.
വേറെ നോക്കണ്ട.
അങ്ങനെ താക്കോലൊക്കെ എടുത്ത് അകത്ത് തുറന്ന് കാണിച്ചിട്ടൊന്നും അവൻ സമാധാനപ്പെട്ടില്ലേ.
ടാറ്റ കൊടു, ബായ്.
പിന്നെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴേക്ക് ശ്രീ ഓഫീസിൽ പോകുന്ന സമയമായി. അങ്ങനെ ശ്രീ ഇറങ്ങി ഓഫീസിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞിനെ അംഗനവാടി വിടുന്ന തിരക്കാണ് ഒക്കെ പറഞ്ഞിട്ട് താഴെ നിൽക്കുന്നില്ല, ഭയങ്കര വാശി.
ഇറങ്ങി.
അങ്ങനെ എടുത്തോണ്ട് നിന്ന് തന്നെ അവനുള്ള റൊട്ടി ചുട്ടെ. നമ്മളെല്ലാ അമ്മമാരും ചെയ്തിട്ടുള്ള പരിപാടി തന്നെയല്ലേ ഇത്, ഒക്കത്തും വെച്ചോണ്ട് നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നടന്ന് വാശി പിടിക്കുമ്പോൾ ഞാനും ദേഷ്യപ്പെട്ട് പോവേ, എനിക്കും ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഒന്നാലോചിക്കുമ്പോൾ എന്താ, കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം, അവർക്ക് അതിനെക്കുറിച്ചുള്ള വിവരമൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ അവൻ്റെ വാശിയൊക്കെ പയ്യെ പയ്യെ മാറ്റി ഓരോന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അവൻ ഓക്കെ ആയി വന്നു. കുഞ്ഞിനും ഭക്ഷണം ചൂടോടെ തന്നെ വേണേ. അവന് ചൂടോടെ കൊടുത്ത് കൊടുത്ത് അവന് ശീലമായി പോയി. ഇപ്പോൾ ചൂട് ഭക്ഷണം കൂടുതലും കഴിക്കുന്നത്. അടുത്ത എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് തന്നെയാണ്. ഇത് ഇവന് ഒന്നുകൂടെ വാശി പിടിച്ചിരിക്കുന്ന സമയത്തായതുകൊണ്ട് ഭക്ഷണം ഒട്ടും കഴിക്കുന്നില്ലായിരുന്നു. സാധാരണ കഥയൊക്കെ പറഞ്ഞു കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന, പക്ഷേ ഇപ്പോൾ ഒന്നും കഴിക്കാൻ കൂട്ടാക്കില്ല, ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ കുറച്ചെങ്കിലും കഴിക്കട്ടെ എന്നോർത്ത് രണ്ട് മൂന്ന് പാ വെച്ച് കൊടുത്തേ. അങ്ങനെ ഒന്ന് രണ്ട് കഷ്ണം മാത്രം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ആൾ കുറച്ചൊന്ന് ഉഷാറായി. എന്നോട് ഇങ്ങോട്ട് വെച്ച് അമ്മ അംഗനവാടി പോകണ്ടേ, ഡ്രസ്സ് ഇടാന്ന് ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞിട്ട് ആൾ മാറി കട്ടിലോട്ട് കിടന്നേ.
ആയേ.
അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊന്നും മടക്കിയിട്ടില്ലെന്ന് അതൊക്കെ ഒന്ന് മടക്കി വെക്കുമായിരുന്നു.
ഇരിക്കുന്ന
ഇരിപ്പിലാണ് കേട്ടോ അവൻ്റെ മൂഡ് മാറുന്നത്. ആ ഗ്യാപ്പിൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് അവൻ്റെ മനസ്സ് മാറ്റി വിടുവേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടാനെടുത്ത ഡ്രസ്സ് അവന് ഇഷ്ടപ്പെട്ടില്ല. അത് വേണ്ട, അത് മാറ്റിത്താ അമ്മ, അതെനിക്ക് ഇഷ്ടമല്ല, ആ കളർ വേണ്ട, അങ്ങനെ അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നേ.
അങ്ങനെ
ഞാനത് കേട്ട ഭാവം നടിച്ചില്ല. നമ്മളത് മൈൻഡ് ചെയ്ത് കഴിഞ്ഞുണ്ടല്ലോ അവനത് വേറെ വിഷയമാക്കി മടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആ കാര്യം മാറ്റി അവൻ വേറെ കാര്യം പറയും.
എടുക്കും.
കുറച്ചേരം കഴിഞ്ഞ് ആ കാര്യം മാറ്റി വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം പറയും. ഇങ്ങോട്ട് വാശി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോരോ കഥകൾ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കുമായിരുന്നു. കുട്ടികൾക്ക് ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അത് നമ്മൾ ഇമാജിൻ ചെയ്ത് ഓരോ, അതായത് ഒരു കഥയില്ലാത്ത കഥകളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കേട്ടിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ. വാശി പിടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കഥയുടെ ത്രെഡ് അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ചോദിക്കും അതെന്താ അങ്ങനെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ തിരിച്ച് ഇങ്ങോട്ട് എന്തെങ്കിലും ആ കഥ വേറെ കഥയാക്കി ഇങ്ങോട്ട് പറയും. കഥയൊക്കെ കേട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ആൾ നല്ല ഉഷാറായി, പോകാൻ റെഡിയായേ. കുഞ്ഞിൻ്റെ അംഗനവാടിയിലെ ബാഗിൽ ജസ്റ്റ് വാട്ടർ ബോട്ടിലും ഒരു നോട്ട്ബുക്കും ഒരു പെൻസിലും മാത്രമേ വെക്കുന്നുള്ളൂ.
ആ
കുഞ്ഞിനിപ്പോൾ ടിഫിന് നമ്മൾ അംഗനവാടി കൊടുത്തു വിടരുന്നവർ കമ്പൽസറി ആയിട്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടുന്ന്, അതായത് കൂടുതൽ സമയം അവിടുന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. അതായത് നാലോ അഞ്ചോ നേരം ഫുഡുണ്ട്. അതുകൊണ്ട് നമ്മൾ ടിഫിൻ കൊണ്ടു ചെല്ലണമെന്ന് അവർ പറയുന്നത്.
ആർക്കാ പൂ കൊണ്ടുപോകുന്ന കുഞ്ഞ്?
ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവനെ എടുത്തുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് നടന്നാണ് വരുന്നത്.
എനിക്കാ?
അംഗനവാടി രണ്ട് മൂന്ന് പുതിയ കുട്ടികൾ വന്നിട്ടുണ്ട്.
ഷിയാനെ പോലത്തെ ഡ്രസ്സ്.
അവർ കരച്ചിലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഒന്നുകൂടെ ഹാപ്പിയായി സെറ്റായിട്ടുണ്ട്.
ബായ്. നല്ല കൊച്ച്.
ഇവിടുത്തെ അവൻ്റെ പരിപാടി എന്താണെന്നറിയാം, വീട്ടിൽ നിന്ന് എത്ര കരഞ്ഞ് ബഹളമായിട്ട് വന്നാലും അംഗനവാടിയുടെ പടിയുടെ അവിടെ എത്തുമ്പോഴത്തേക്കും സ്വിച്ച് ഇട്ട പോലെ കരച്ചിൽ നോക്കി.
എന്നാ ബാഗ് കൂടെ കൊണ്ടുപോ.
എന്താ സംഭവം എന്നറിയില്ല. ഞാൻ അംഗനവാടിക്കാരോട് ഞാൻ ഇങ്ങനെ പറയുവേ, കുഞ്ഞ് ഭയങ്കര വഴക്കാണ് അംഗനവാടി വരാനായിട്ട് എന്നൊക്കെ.
ദൂരെ വീശണം.
അപ്പോൾ അവർ ചിരിച്ചിട്ട് പറയും, അമ്മ ചുമ്മാ പറയുന്നത് ഇതൊക്കെയെന്ന്. തിരിച്ച് വരുന്ന വഴിക്ക് നല്ല വെയിലായിരുന്നേ. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ ബ്രഷ് ചെയ്തില്ലായിരുന്നു പോകാൻ നേരത്ത്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ നൂറ് നൂറ്റിപ്പത്തേൽ ഓടിയിട്ടാണ് ഇതെല്ലാം ഒന്ന് ഓടിച്ചെടുക്കുന്നത്. ആ പിന്നെ നമ്മൾ അമ്മമാർക്ക് ഇതൊന്നും വലിയ പുത്തരി അല്ലല്ലോ അല്ലേ. കുഞ്ഞിനെ അംഗനവാടി വിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുവേ. ഈ സമയത്താണ് ഞാൻ വാട്സപ്പും എന്തെങ്കിലുമൊക്കെ മെസ്സേജൊക്കെ ഉണ്ടോ, എന്താണ് ഫോണിൽ എന്തൊക്കെയാണ് വന്നിരിക്കണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയം ഇതാണ്. അപ്പോൾ കുഞ്ഞിനെ ഒരു പത്ത് മണിക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പത്തര വരെ ഞാൻ, അതായത് അരമണിക്കൂർ അരമണിക്കൂർ ഞാൻ എന്തായാലും എനിക്ക് വേണ്ടി ഫ്രീ ടൈം കണ്ടെത്തും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടി ഇരിക്കത്തുള്ളേ. അങ്ങനെ ഞാൻ ചൂടോടെ തന്നെ റൊട്ടി ചുട്ട് ചൂടോടെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക, അതും ഈ ചൂടത്ത്. ഇവിടെ അമ്മ പലഹാരം അങ്ങനെ കഴിക്കാറില്ലേ, പുള്ളിക്കാരി പണ്ട് തൊട്ടേ ചോറാണ് കഴിക്കുന്നത് രാവിലെ. എനിക്കങ്ങനെ ചോറ് ഇറങ്ങത്തില്ല, എനിക്കെന്തെങ്കിലും പലഹാരം കിട്ടിയാൽ അത്രയും നല്ലതാണ്. അങ്ങനെയാണ്. കാപ്പി കുടിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും സൊറ പറഞ്ഞുകൊണ്ടിരിക്കും. കാപ്പി കുടി കഴിഞ്ഞ് എനിക്ക് അകത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു.
എന്നാ തുണിയാ?
അപ്പോഴേക്കും അമ്മ ചന്തയിൽ പോയി മീൻ വാങ്ങിയിട്ട് വന്നേ. നമുക്കിപ്പോൾ മത്തി കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ മത്തിയും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മത്തിയാണ് വാങ്ങിയിട്ടുള്ളത്. മറ്റേ കിറ്റിലുള്ളത് വറ്റമീനാണ്. അത് എൻ്റെ വീട്ടിലേക്കാണ്. അമ്മ മീൻ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അമ്മയ്ക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആകപ്പാടെ ഒരു ഉഷാറില്ലാത്തൊരു ദിവസമായിരുന്നു, തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് മേല് കഴുകിക്കാന്ന് വെച്ചാൽ ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ തന്നെ നനയ്ക്കാറുള്ളത്. ബാക്കി ദിവസങ്ങളൊക്കെ മേല് മാത്രമേ കഴുകാറുള്ളൂ. മേലൊക്കെ കഴുകി വന്നു, പക്ഷെ എന്നാലും എനിക്കൊരു ഉഷാറ് തോന്നുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നില്ല, പിന്നെ അടുക്കളയിലോട്ട് പോയേ. ശ്രീ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ മീൻ വെട്ടുന്ന സമയം കൊണ്ട് ഞാനൊരു സാമ്പാർ വെക്കാന്ന് വെച്ചേ. അധികം കഷ്ണങ്ങളൊന്നുമില്ല, ഫ്രിഡ്ജിൽ തപ്പിയപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ കിട്ടി. അതുകൊണ്ടൊരു കൊച്ചു സാമ്പാർ വെക്കാന്ന് വെച്ചു. സത്യത്തിൽ ഈ അധികം കഷ്ണമിട്ട് വെക്കുന്ന സാമ്പാറിനെക്കാട്ടി ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് വളരെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒരു കറിയാക്കുന്നതാണ്. എനിക്കാണെങ്കിൽ ചോറിൻ്റെ കൂടെ ചൂട് സാമ്പാറും ഒരു അച്ചാറുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ മീനൊന്നും വേണമെന്ന് നിർബന്ധമില്ല. മീൻ വേണമെന്ന് നിർബന്ധമില്ലാത്തത് സാമ്പാറുള്ളപ്പോൾ മാത്രമാണ്. ബാക്കി സമയങ്ങളിലൊക്കെ മീൻ എനിക്ക് നിർബന്ധമാണെന്നില്ല, കിട്ടിയാൽ കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ മീൻ വെട്ടി അമ്മ തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കറിയാക്കി തേങ്ങ മുളക് അരച്ചാണ് വെച്ചത്. ഇപ്പോഴത്തെ മത്തിക്കൊക്കെ എന്നാ ടേസ്റ്റാ, കറി വെച്ചാലും വറുത്താലൊക്കെ അടിപൊളി ടേസ്റ്റല്ലേ. പറഞ്ഞ പോലെ തന്നെ ശ്രീ ഉച്ചയായപ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടി വന്നേ. പക്ഷെ ആൾ മീൻ കറി വാങ്ങിച്ചില്ല, സാമ്പാറും പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടം കൂട്ടിയാണ് കഴിച്ചത്. ശ്രീയുടെ സ്വഭാവം എങ്ങനെയാണെന്നറിയാവോ? അതായത് ഉച്ചക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കൂട്ടുന്ന കറി പിന്നെ രാത്രി കൂട്ടത്തില്ല. രാത്രി ഞാൻ വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കും.
അതുകൊണ്ട് എന്നോട് പറഞ്ഞെങ്കിൽ നീ സാമ്പാർ താ, എനിക്കത് മതിയെന്ന് പറഞ്ഞു. പക്ഷേ സാമ്പാർ കൂട്ടിയിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ പോയി കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉണ്ണാൻ വേണ്ടിയിരുന്നേ. ഞാനും മീൻകറി എടുത്തില്ല, സാമ്പാറും കൊണ്ടാട്ടം കൂട്ടി ഞാൻ കഴിച്ചത്. ആ പിന്നെ നമ്മുടെ രാവിലത്തെ അടമാങ്ങ അച്ചാറുണ്ടായിരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ അംഗനവാടിയിൽ നിന്ന് വിളിക്കാൻ വേണ്ടി സമയമായി. അതായത് മൂന്ന് മണിക്കാണ് എൻ്റെ ലഞ്ച് ടൈം. അതായത് മൂന്ന് മണിക്കാണ് ഞാൻ കഴിക്കാനിരിക്കുന്നത്. മൂന്നരയ്ക്ക് കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി പോകണം. പിന്നെ ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞാപ്പിയാണെങ്കിൽ അംഗനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് നടന്നേ വരത്തുള്ളൂ കേട്ടോ. എടുക്കണമെന്ന് വാശിയെ പിടിക്കാറില്ല പാവം. പക്ഷേ ഈ പാവം കുഞ്ഞിന് വേറൊരു മുഖമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ മുഖം. ഇപ്പം മനസ്സിലായില്ലേ? അതായത് വേറൊന്നുമല്ല, എൻ്റെ അമ്മയെ കാണാം. അപ്പം ഞാൻ അമ്മയെ ഫോൺ വിളിച്ച്, അപ്പോൾ അമ്മ പറഞ്ഞു ഡ്യൂട്ടി കഴിഞ്ഞു ഞാൻ ദേ വരുവാന്ന് പറഞ്ഞു. അമ്മേനെ കണ്ടപ്പോഴത്തേക്ക് അവൻ ഓക്കെ ആയി. അപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ വന്നേ. കുഞ്ഞിനൊരു ഷൂ ബുക്ക് ചെയ്താ മീഷോന്ന്. ആ കൊറിയർ വന്നു. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഞാനിങ്ങനെ തുറന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ, കറക്റ്റ് ആയിരിക്കുമോ എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പ്രത്യേകിച്ച് മീഷോന്നായതുകൊണ്ട് ക്വാളിറ്റി നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഇത് ഞാൻ എത്ര നാൾ മുമ്പേ ബുക്ക് ചെയ്ത ഷൂ ആണെന്നറിയോ, എനിക്കിപ്പോഴാണ് കിട്ടിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീ വന്നേ. ഇനി അപ്പായും മോനും തമ്മിലുള്ള ഗുസ്തിയാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.